അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹി ആയ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ ഖാല അത്തദറൂന മാ അഖ്ബാറുഹ ഖാലു അല്ലാഹു വറസൂലുഹു അഅലം ഖാല ഫഇന്ന അഖ്ബാറഹ അൻ തഷ്ഹദ അലാ കുല്ലി അബ്ദിൻ വഉമ്മത്തിൻ വഅമത്തിൻ ബിമാ അമില അലാ ലഹ്രിഹാ അൻ തഖൂല അമില അലയ്യ കദാ വകദാ യൗമ കദാ വകദാ ഖാല ഹാദിഹി അഖ്ബാറുഹാ. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു സിൽസാലിലെ അന്ന് ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയും എന്ന ഖുർആൻ സൂക്തം പാരായണം ചെയ്തു. എന്നിട്ട് അവിടുന്ന് സഹാബികളോട് ചോദിച്ചു, ഭൂമിയുടെ വർത്തമാനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അവർ സഹാബികൾ പറഞ്ഞു, അള്ളാഹുവിനും അവന്റെ റസൂലിനുമാണ് ഏറ്റവും കൂടുതൽ അറിയുക എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഓരോ സ്ത്രീയും പുരുഷനും എന്റെ മുതുകിൽ വെച്ച് ഇന്നിന്ന ദിവസങ്ങളിൽ ഇന്നിന്നതെല്ലാം പ്രവർത്തിച്ചു എന്ന് ഭൂമി സാക്ഷ്യം വഹിക്കുകയാണ് അതിന്റെ വാർത്തകൾ എന്ന്. അള്ളാഹുവിന്റെ റസൂല് പരലോകവുമായി ബന്ധപ്പെട്ട, പരലോക വിചാരണയുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണ് നമ്മോട് പറയുന്നത്. അതായത് മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് പരലോക മോക്ഷമാണ്. പരലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അവന്റെ ശിക്ഷയിൽ നിന്ന് അവന്റെ സൗഭാഗ്യത്തിലേക്ക്, അവന്റെ കാരുണ്യത്തിലേക്ക്, അവന്റെ മഗ്ഫിറത്തിലേക്ക് സ്ഥാനം അതിന് അർഹരായി തീരുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ലക്ഷ്യം നേടിയെടുക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും അടിസ്ഥാനപരമായ യോഗ്യതയായി മാറേണ്ടതുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. റസൂൽ പറഞ്ഞു, തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വാർത്തകൾ പറയും എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. അപ്പൊ പ്രവാചകന്റെ സഹാബികൾ പ്രവാചകനോട് പറഞ്ഞു, ഇല്ല റസൂലെ, ഞങ്ങൾക്കറിയില്ല. ഏറ്റവും കൂടുതൽ അറിയുന്നവൻ അള്ളാഹുവും അവൻ റസൂലുമാണ് എന്ന് പറഞ്ഞപ്പോ റസൂല് പറഞ്ഞു, ഓരോരുത്തരും ഓരോ ചെയ്യുന്ന കർമ്മങ്ങൾ ഇന്നതാണ് എന്ന് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ഭൂമി വിളിച്ചു പറയും. ആ വിളിച്ചു പറയുന്നതിനെ കുറിച്ചാണ് യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹ എന്ന് അള്ളാഹു പറഞ്ഞത് എന്നാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യാസീനില് നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ കർമ്മങ്ങൾക്ക് സാക്ഷിയായിക്കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും സംസാരിക്കുമെന്ന്. ആ സംസാരത്തെ നമുക്ക് നമ്മുടെ പരലോക വിജയത്തിന്, സ്വർഗീയ സുഖങ്ങൾ നേടുന്നതിന്, നരകത്തിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടി സാക്ഷ്യ വേണ്ടിയുള്ള സാക്ഷ്യമാവുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട്. നമ്മൾ എത്ര ഈ ദുനിയാവിൽ എത്ര നുണ പറയാൻ ശ്രമിച്ചാലും അതിന് നമുക്ക് സാധിക്കുമെങ്കിലും നാളെ പരലോകത്ത് നമുക്ക് അങ്ങനെ ആരെയെങ്കിലും സ്വാധീനിച്ചുകൊണ്ടോ ആരോടെങ്കിലും ശുപാർശകൾ സ്വീകരിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ നമുക്ക് തന്നെയും സ്വയം നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഒന്നും അറിഞ്ഞില്ല എന്ന ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ടോ നാളെ പരലോകത്ത് നമുക്കാർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. രക്ഷപ്പെടണമെങ്കിൽ കർമ്മങ്ങൾ നന്നാക്കണം എന്നതാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും പ്രവാചകനും നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, നമ്മുടെ കർമ്മങ്ങൾ നാളെ അള്ളാഹു പരിശോധിക്കും. അപ്പോ അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നു എന്ന പരീക്ഷണ സന്ദർഭം, അതാണല്ലോ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത്. ആ ദുനിയാവിലെ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി അതുപോലെ തന്നെ ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നാളെ അവന്റെ പരലോക സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുന്ന സത്യവിശ്വാസികളിൽ, വിശ്വാസിനികളിൽ, സഹോദരങ്ങളിൽ, സഹോദരികളിൽ, രക്ഷിതാക്കളിൽ നമ്മേവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ പാകപ്പിഴവുകൾ, തെറ്റുകുറ്റങ്ങൾ, അരുതായ്മകൾ, ന്യൂനതകൾ നാഥൻ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കേവർക്കും ഇട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.
നമ്മുടെ അയൽപ്പക്കങ്ങളിൽ നിന്ന് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുടെ അവരാഗ്രഹിക്കുന്ന എല്ലാ നല്ല സ്വാലിഹായ പ്രവർത്തനങ്ങളും സ്വാലിഹായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കേവർക്കും സാധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങൾ നേരിടുന്ന മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമയും അതുപോലെ തന്നെ ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.